Do you believe that there is one God?
Yes.
Do you believe Jesus is God or is he a messenger?
Messenger.
Do you believe Prophet Muhammad Sallallahu Alaihi Wasallam is messenger?
Yes.
So that means you are a Muslim sister. Would you like to say it in Arabic?
Yes.
I'll just repeat the kalma in Arabic and you can repeat it. Ashhadu, Ashhadu, Allah ilaha illallah wa ashhadu anna Muhammadan abduhu wa rasuluhu.
Ashhadu Allah ilaha illallah wa ashhadu anna Muhammadan abdu wa rasuluhu.
I bear witness. I bear witness.
I
bear witness that there is no God but Allah, and I bear witness
bear witness that there is no God but Allah, and I bear witness that Prophet Muhammad is his messenger
that Prophet Muhammad is his messenger and servant of God.
Sorry, And servant of God.
And servant of God. MashaAllah. Jazakallah, sister. May Allah. Sister, would you like to accept Islam?
Yes.
Is anyone forcing you?
Absolutely not.
You are doing out of your own free will?
Yes.
Inshallah, I said in Arabic and you can repeat it.
Okay. <laughs> Ashhadu Allah ilaha illallah ashhadu anna Muhammadan abduhu Rasuluhu.
Ashhadu Allah ilaha illallah wa ashhadu anna Muhammadan abduhu wa rasuluhu. I bear witness
I bear witness
that there is no God
that there is no God but Allah,
but Allah, and I bear witness
and I bear witness that Prophet Muhammad
that Prophet Muhammad is the messenger
that is the messenger
and servant of Allah.
And the
Servant of Allah. Servant.
Servant of Allah.
MashaAllah, sister, you are a Muslim.
നോക്കുക, പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് ഈ യുവതി ഇസ്ലാമിലെ സത്യപ്രതിജ്ഞ ചൊല്ലിയതെന്നാണ് ഈ സക്കീർ നായിക്ക് പറയുന്നത്. സക്കീർ നായിക്ക് യുവതിക്ക് സത്യപ്രതിജ്ഞ, ഇസ്ലാമിൻ്റെ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തപ്പോൾ, ഒരാൾ മുസ്ലിം ആകാൻ ആവശ്യമായ വാചകങ്ങൾ ചൊല്ലിക്കൊടുത്തപ്പോൾ ഈ ക്രിസ്ത്യൻ യുവതി ആനന്ദത്താൽ കരഞ്ഞുവെന്നാണ് സാക്കിർ നായിക്ക് ആ വീഡിയോയിൽ തുടർന്ന് പറയുന്നത്. ഇങ്ങനെ ക്രിസ്ത്യൻ യുവതികളെ കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യിച്ച് മുസ്ലിങ്ങളാക്കുന്ന ധാരാളം വീഡിയോകൾ സക്കീർ നായിക്കിൻ്റെത് നമുക്ക് ലഭ്യമാണ്. ഇങ്ങ് കേരളത്തിലേക്ക് വന്നാൽ എം എം അക്ബറിനെ പോലെയുള്ളവർ ത്രിത്വം എന്ന് പറയുന്നത് ബഹുദൈവ ആരാധനയാണെന്ന് പറഞ്ഞുകൊണ്ടും ബൈബിൾ തിരുത്തിയതാണ് എന്ന് പറഞ്ഞുകൊണ്ടും ഖുറാന്റെ വെല്ലുവിളികളെന്ന് പറഞ്ഞുകൊണ്ടും എം എം അക്ബറിനെ പോലെയുള്ളവർ മറ്റ് മതങ്ങളുടെ മേൽ കടന്നുകയറ്റം നടത്തുകയും ആരോപണങ്ങളും വിമർശനങ്ങളും ഉയർത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞങ്ങൾക്ക് നല്ലൊരു മതമുണ്ട്, ഞങ്ങൾക്ക് നല്ലൊരു ദൈവവിശ്വാസമുണ്ട്, ഞങ്ങൾക്ക് മാതൃകാ പുരുഷനായ ഒരു പ്രവാചകനുണ്ടെന്ന് പറയുവാനുള്ള ആർജവത്വമോ ചരിത്രപരമായ തെളിവുകളോ ഇല്ലാത്തത് കൊണ്ടാണ് എം അക്ബറിനെ പോലെയുള്ളവർ മറ്റു മതങ്ങളെ കുറ്റം പറയുന്നത്. അത് അപകർഷതാബോധത്തിൽ നിന്നുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു നല്ല ഭരണമുണ്ടെന്ന് പറഞ്ഞാൽ പോരെ? ഞങ്ങളുടെ പാർട്ടി നിന്നാണ് ഏറ്റവും നല്ല പാർട്ടിയെന്ന് തെളിയിക്കാൻ സാധിക്കുമെങ്കിൽ മറ്റു പാർട്ടിയുടെ ആശയങ്ങളെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ സ്വാഭാവികമായും ഈ പറയുന്ന എം അക്ബറിനും സഖീർ നായിക്കിനും ഒക്കെ അറിയാം അവരുടെ പ്രമാണങ്ങളും അവരുടെ നേതാവും അവർ മുമ്പോട്ട് വെക്കുന്ന ദൈവസങ്കല്പവും ഒരു നിലയ്ക്കും നിലനിൽക്കുന്നതല്ല എന്നറിയാവുന്നത് കൊണ്ടാണ് മറ്റു മതങ്ങളിലെ കുറ്റം കൊണ്ടുവരുന്നത്. അല്ലെങ്കിൽ നല്ല സാധനം കയ്യിലുണ്ടെങ്കിൽ അതങ്ങ് വിറ്റാ പോരെ. അപ്പം കയ്യിലുള്ള സാധനം മോശമാണ് എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ടാണ് എം അക്ബർ വെല്ലുവിളിക്കുന്നതും ഖുറാന്റെ വെല്ലുവിളി ഉയർത്തുന്നതും സാക്കിർ നായിക്ക് ഈ യുവതികൾ ഖുറാൻ വായിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടുമാണ് ഇത്തരം നാടകങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് ഇത് നാടകമാണ്? എന്തുകൊണ്ടാണ് ഈ ക്രിസ്ത്യൻ യുവതികളെ എം സാക്കിർ നായിക്ക് പറ്റിച്ചതാണ് എന്ന് പറയുന്നതെന്നല്ലേ ഞാൻ ഖുറാനിലും തെളിവ് തരാം. ഈ ക്രിസ്ത്യൻ യുവതികൾ സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ അള്ളാഹുവിൻ്റെ ഒപ്പം മുഹമ്മദ് എന്ന് പറയുന്ന ഒരു പേര് പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. യഥാർത്ഥത്തിൽ മുഹമ്മദിനോട് ഖുറാൻ എന്താണ് പറയുന്നത് എന്നും മുഹമ്മദിനെ കുറിച്ച് ഖുറാൻ എന്താണ് പറയുന്നത് എന്നും ഈ ക്രിസ്ത്യൻ യുവതികൾ വായിച്ച് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇത്തരമൊരു കെണിയിൽ വീഴുകയില്ലായിരുന്നു. അപ്പം മുസ്ലിങ്ങളും അമുസ്ലിങ്ങളും ഒന്നുപോലെ ഖുറാൻ പഠിക്കാത്തത് കൊണ്ടാണ് ഇത്തരക്കാർ ഈ എം അക്ബറും സാക്കിർ നായിക്കുമൊക്കെ ലോകത്തെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നോക്കുക, ഈ ക്രിസ്ത്യൻ യുവതി ഖുറാൻ 5-ാം അധ്യായത്തിൻ്റെ 43, എന്നാൽ അവർ എങ്ങനെയാണ് നിന്നെ വിധികർത്താവാക്കുന്നത്? അവരുടെ പക്കൽ തൗറാത്തുണ്ട്. ഇതാ ക്രിസ്ത്യൻ യുവതി വായിച്ചിട്ടില്ല. ഇത് വായിച്ചിരുന്നെങ്കിൽ ഇത്തരമൊരു സത്യപ്രതിജ്ഞ യുവതി ചെല്ലുകയില്ലായിരുന്നു. നിന്നെ എങ്ങനെ വിധികർത്താവാക്കും? 5:43. അവരുടെ പക്കൽ തൗറാത്തുണ്ട്, അവർ അതിനനുസരിച്ച് ജീവിക്കട്ടെ. അവർ പിന്തിരിഞ്ഞു കളയുകയാണ്. അതായത് തൗറാത്ത് അനുസരിച്ച് അവർ യഹൂദർ പഴയ നിയമം അനുസരിച്ച് ജീവിക്കുന്നില്ല എന്നാണ് പറയുന്നത്. പഴയ നിയമം ഇല്ലെന്നോ തിരുത്തിയെന്നോ അല്ല. ഇത് യുവതികൾക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഖുർആൻ 21-ാം അധ്യായത്തിൻ്റെ 34-35 വാക്യമനുസരിച്ച് നന്മതിന്മകളാൽ പരീക്ഷിക്കപ്പെട്ട് വിധികാത്ത് കഴിയുന്ന മുഹമ്മദിനെ സത്യപ്രതിജ്ഞ, മുഹമ്മദിൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യേണ്ടി വരുന്നത്. ഖുർആൻ വായിച്ചിരുന്നെങ്കിൽ അങ്ങനെ ചെയ്യില്ലായിരുന്നു. ഇനി 5-ാം അധ്യായത്തിന് 47, ഇഞ്ചീലിൻ്റെ അനുയായികൾ, പുതിയ നിയമത്തിൻ്റെ അനുയായികൾ അതനുസരിച്ച് ജീവിക്കട്ടെ. ആർ അതനുസരിച്ച് ജീവിക്കുന്നില്ലയോ അവർക്ക് വിധിയുണ്ടാകും.
ഇതും ഈ ക്രിസ്ത്യൻ യുവതികൾ വായിച്ചില്ല. ഈ ഖുർആൻ 5-ാം അധ്യായത്തിന് 43 മുതൽ 48 വരെയുള്ള വാക്യങ്ങളെങ്കിലും ഈ ക്രിസ്ത്യൻ യുവതികൾ വായിച്ചിരുന്നെങ്കിൽ ഇത്തരമൊരു മണ്ടത്തരം നിറഞ്ഞ, ഭോഷത്വം നിറഞ്ഞ സത്യപ്രതിജ്ഞ ഈ ക്രിസ്ത്യൻ യുവതികൾ ചെയ്യുകയില്ലായിരുന്നു. അവർക്ക് തൗറാത്തുണ്ട്, അതനുസരിച്ച് വിധിക്കട്ടെ. നിന്നെ ആരാണ് വിധികർത്താവാക്കിയത്? ചോദ്യം ആരാ? അള്ളാഹുവാ ചോദിക്കുന്നത്. അതായത് ഈ ക്രിസ്ത്യൻ യുവതിയോട് ഖുർആൻ പറയുന്നത്, നിങ്ങൾക്ക് തൗറാത്തും ഇഞ്ചീലുമുണ്ട്, നിങ്ങളതനുസരിച്ച് ജീവിക്കാനാണ്. 29-ാം അധ്യായത്തിന് 46, നിങ്ങൾക്ക് അവതരിപ്പിച്ച് കിട്ടിയതിലും ഞങ്ങൾക്ക് അവതരിപ്പിച്ച് കിട്ടിയതിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അതായത് ഓരോ മുഹമ്മദീയനും അള്ളാഹുവിനോട് സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. ക്രിസ്ത്യാനികളോടും യഹൂദരോടും പറയുകയാണ്, നിങ്ങൾക്ക് അവതരിപ്പിച്ച് കിട്ടിയതിലും ഞങ്ങൾക്ക് അവതരിപ്പിച്ച് കിട്ടിയതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. 29-ന്റെ 46, ഞങ്ങളുടെ ദൈവവും നിങ്ങളുടെ ദൈവവും ഒരുവനാകുന്നു, ഞങ്ങൾ അവന് കീഴ്പ്പെട്ടവരുമാകുന്നു. അങ്ങനെയെങ്കിൽ ഈ ക്രിസ്ത്യൻ യുവതികളെ കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യിക്കേണ്ടിയിരുന്നത് ലാ ഇലാഹ ഇല്ലേ യഹോവ എന്നല്ലേ? ഇതും ആ പെൺകുഞ്ഞുങ്ങൾ വായിച്ചിട്ടില്ല. ഇങ്ങനെ അമുസ്ലിം ലോകവും മുസ്ലിം ലോകവും ഖുർആൻ പഠിക്കുകയില്ല എന്ന് കൃത്യമായ ഉറപ്പ്. ഓതും, കാണാപ്പാഠം പഠിക്കും, പക്ഷേ കാര്യങ്ങൾ മനസ്സിലാക്കുകയില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്തരക്കാർ മുസ്ലിം ലോകത്തെയും അമുസ്ലിം ലോകത്തെയും പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. 29-ന്റെ 46 മനസ്സിരുത്തി ഓരോരുത്തരും പഠിക്കേണ്ട വാക്യമാണ്. നിങ്ങൾക്കുള്ളതിലും ഞങ്ങൾക്കുള്ളതിലും ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, നിങ്ങളുടെ ദൈവവും ഞങ്ങളുടെ ദൈവവും ഒന്നാണ്. എന്നിട്ട് അള്ളാഹു എന്ന് പറയുന്ന പേരുള്ള ഒരു വ്യക്തി മാത്രമാണ് ദൈവമെന്ന്, ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു ഒരു വ്യക്തിയുടെ പേരാണ്. മുഹമ്മദ് എന്ന് പറയുന്ന 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തി ഇൻട്രൊഡ്യൂസ് ചെയ്ത ഒരു ശക്തിയാണല്ലോ. അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലേ യഹോവ എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം? അപ്പൊ 29-46 നിങ്ങളുടെ ദൈവവും ഞങ്ങളുടെ ദൈവവും ഒന്നാണ്. ഇനി 5-ന്റെ 82 ഈ ക്രിസ്ത്യൻ യുവതികൾ മനസ്സിലാക്കിയില്ല, മുസ്ലിങ്ങൾക്ക് ഏറ്റവും നല്ലവർ ക്രിസ്ത്യാനികളാണ് എന്ന് പഠിപ്പിക്കുന്നു. ഈ ക്രിസ്ത്യൻ യുവതികളെ കൊണ്ടാണ് 21-ന്റെ 34, 35 വാക്യമനുസരിച്ച് നന്മതിന്മകളാൽ പരീക്ഷിക്കപ്പെടുകയും മരിച്ച് വിധികാത്ത് കഴിയുന്നവനുമായ ഒരുവൻ്റെ പേരിൽ സത്യപ്രതിജ്ഞ ചെയ്യിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പറ്റിക്കുകയാണ്, വഞ്ചിക്കുകയാണ് എന്ന് പറഞ്ഞത് ഖുറാന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് തെളിവ് വെക്കുന്നത്. 10-ന്റെ 94, നിനക്ക് നാം അവതരിപ്പിച്ച് തന്നതിനെക്കുറിച്ച് നിനക്ക് വല്ല സംശയവുമുണ്ടെങ്കിൽ വേദഗ്രന്ഥം വായിച്ചു വരുന്നവരോട് ചോദിക്കുക. ഈ ക്രിസ്ത്യൻ യുവതിയോട് ചോദിച്ചിട്ട് വേണം കാര്യം ആര് പഠിക്കാൻ? യമം അക്ബറും സഖീർ നായിക്കിനെ പോലെയുള്ള ഇസ്ലാമിക ലോകം സംശയമുണ്ടെങ്കിൽ ചോദിക്കേണ്ടത് ഈ ക്രിസ്ത്യൻ യുവതികളോടാണ്, ക്രൈസ്തവരോടാണ്. 10-ന്റെ 94, 29-ന്റെ 46, 21-ന്റെ 7.
എങ്ങനെയാണ് പറ്റിക്കുന്നത് എന്ന് കണ്ടോ? ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാണ്. ഇതിൻ്റെ വ്യാഖ്യാന ഗ്രന്ഥങ്ങളും ലഭ്യമാണ്. ഇതൊന്നും വായിച്ച് പഠിക്കുകയില്ലെന്ന് ഉറപ്പുള്ളത് കൊണ്ടല്ലേ ഇത്തരം വഞ്ചനാപരമായ നടപടികൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. 10:94, നിനക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ വേദക്കാരോട് ചോദിക്കുക. 21:7, അവർക്ക് നാം ബോധനം നൽകുന്നു, നിങ്ങൾ അറിയാത്തവരാണെങ്കിൽ വേദക്കാരോട് ചോദിക്കുക. 21:7. 3:3, മുൻവേദത്തെ ശരിവെക്കുന്നതായിക്കൊണ്ട് നിനക്ക് നാം ഇത് നൽകിയിരിക്കുന്നു. അപ്പം അള്ളാഹു മുഹമ്മദിന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് മുൻവേദത്തെ ശരിവെക്കുന്നത് മാത്രമാണ്. സംശയമുണ്ടെങ്കിലോ, അതായത് അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദ് അവതരിപ്പിച്ച കാര്യങ്ങളിൽ സംശയമുണ്ടെങ്കിൽ ചോദിക്കേണ്ടത് വേദക്കാരോടാണ്. That means Muhammad is not the authority. അദ്ദേഹം മുഹമ്മദ് മറ്റുള്ളവരാൽ ഓതറൈസ് ചെയ്യപ്പെടേണ്ടതുണ്ട്. അറ്റസ്റ്റ് ചെയ്ത് കിട്ടണമെങ്കിലേ വേദക്കാരോട് ചോദിക്കണം, വേദക്കാർ അറ്റസ്റ്റ് ചെയ്യണം. മുഹമ്മദ് പറയുന്ന കാര്യങ്ങൾ തെളിയോ ശരിയാണോ അല്ലയോ, മുൻ വേദങ്ങളുമായിട്ട് ഒത്തുപോണതാണോ അല്ലയോ എന്ന് ആർക്കാ പറയാൻ അവകാശം? വേദക്കാർക്കാണ്. ആ വേദക്കാരുടെ മക്കളെ കൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്യിക്കുകയാണ് മരിച്ച് വിധികാത്ത് കഴിയുന്ന ഒരുവൻ്റെ പേരിൽ. എന്നിട്ട് വെല്ലുവിളി നടത്തുകയാണ്. മറ്റ് മതസ്ഥർ മതഗ്രന്ഥങ്ങൾ തിരുത്തിയതാണെന്ന് പറയുകയാണ്. ഇത് മുഴുവൻ കൃത്യമായും ഇസ്ലാമിക ലോകം പൊതുസമൂഹത്തിനായി നൽകിയിരിക്കുന്ന ഖുറാനിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. അപ്പം 3:3 മുൻവേദങ്ങളെ ശരിവെക്കുന്നു. 46:12 ഇത് മുൻവേദങ്ങളെ ശരിവെക്കുന്നതിന് വേണ്ടി നൽകിയതാണ്. മൂസയ്ക്ക് ഗ്രന്ഥം വന്നിട്ടുണ്ട്, അതിനെ സാക്ഷ്യപ്പെടുത്തിയ അറബി ഭാഷയിലുള്ള ഗ്രന്ഥം. അതായത് മുൻവേദങ്ങളെ ശരിവെച്ചുകൊണ്ട് എന്ന് പറഞ്ഞാൽ മുൻവേദങ്ങളിലുള്ളത് അറബിയിലൊന്ന് ആക്കി കൊടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. ഇതാണ് സത്യം. മക്കയ്ക്ക് ചുറ്റും 46:12. ഇനി 41:43, നബിയെ നിനക്ക് മുമ്പുണ്ടായിരുന്ന ദൂതന്മാരോട് പറയപ്പെട്ടതല്ലാത്തതൊന്നും നിന്നോട് പറഞ്ഞിട്ടില്ല, നിനക്ക് പുതിയതായി ഒന്നും നൽകിയിട്ടില്ല. പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ എവിടെയാണ് പത്രോസ് നിന്ദയുള്ളത്? സ്ലീഹന്മാരുടെ നിന്ദയുണ്ടോ? സ്ലീഹന്മാരെ നിന്ദിച്ചാൽ കൈയും കാലും വെട്ടണമെന്ന് പഴയ നിയമത്തിലോ പുതിയ നിയമത്തിലോ ഉണ്ടോ? മോശയെ നിന്ദിച്ചാൽ കൈയും കാലും വെട്ടണമെന്ന്, ഇടത്തുനിന്നും വലത്തുനിന്നും വെട്ടണമെന്ന് പഴയ നിയമത്തിലുണ്ടോ? ജോഷുവായെ നിന്ദിച്ചാൽ കയ്യോ കാലോ ഇടത്തുനിന്നും വലത്തുനിന്നും വെട്ടണമെന്ന് പഴയ നിയമത്തിലുണ്ടോ? മുൻ വേദക്കാരോട് പറയാത്തതൊന്നും 41:43 നിന്നോട് പറഞ്ഞിട്ടില്ല. അബ്രാഹം നിന്ന പഴയ നിയമത്തിലില്ല, മോശ നിന്ന പഴയ നിയമത്തിലില്ല, ഇസഹാക്ക് നിന്ന് പഴയ നിയമത്തിലില്ല, യാക്കോബ് നിന്ന് പഴയ നിയമത്തിലില്ല.
ഈ ക്രിസ്ത്യൻ യുവതികളെ എങ്ങനെയാണ് ഇവർ ഈ മുസ്ലിം ലോകത്തെയും അമുസ്ലിം ലോകത്തെ ഒരുപോലെ വഞ്ചിക്കുന്നത്? പ്രവാചക നിന്ദ എന്ന് പറയുന്ന ആൾദൈവ ആരാധന വേദങ്ങൾ, മുൻവേദങ്ങൾ അംഗീകരിക്കുന്നേയില്ല, മുമ്പോട്ട് വെക്കുന്നില്ല. യേശയ്യ, ജെറമിയ ഇവർക്ക് ആരുടെയും പേരിൽ നിന്നയില്ല. ഇങ്ങനെ കാര്യങ്ങൾ പകൽ പോലെ വ്യക്തമായി ഖുറാനിൽ എഴുതി വച്ചിരിക്കുകയാണ് ഈ യുവതികൾ പറ്റിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. നിനക്ക് മുമ്പുണ്ടായിരുന്ന ദൂതന്മാരോട് പറയപ്പെട്ടതല്ലാത്തതൊന്നും നിന്നോട് പറഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ യഹോവയെ വിളിക്കുമ്പോൾ യഹോവയുടെ ഒപ്പം ലാ ഇലാഹ ഇല്ല യഹോവ, മൂസ റസൂൽ യഹോവ എന്ന് ആരും ബാങ്ക് കൊടുക്കുന്നില്ല. അപ്പോൾ മുൻവേദങ്ങളിലില്ലാത്ത ഈ രീതി എവിടുന്ന് വന്നു? സത്യപ്രതിജ്ഞ ചെയ്യുമ്പോഴും പേര് കൂട്ടി വെക്കുന്നു, ബാങ്ക് കൊടുക്കുമ്പോഴും പേര് കൂട്ടി വെക്കുന്നു. മുൻവേദങ്ങളിലില്ലാത്തത് എങ്ങനെ വന്നു? 3:79 ഖുർആൻ. നീ ഒരിക്കലും നിന്നെ അനുഗമിക്കാൻ പറയരുത്, വേദം വായിച്ച് പഠിച്ച് നല്ലവരായി മാറണം. 3:79. എന്നിട്ട് പ്രവാചക നിന്നയും ബാങ്ക് കൊടുക്കുമ്പോൾ അള്ളാഹുവിനൊപ്പം ഒരു മനുഷ്യനെയും ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ ആൾദൈവ ആരാധന നടത്തുകയും അങ്ങനെ ആൾദൈവ ആരാധന നടത്തുന്ന നിങ്ങൾ മറ്റ് മതസ്ഥരെ കുറ്റപ്പെടുത്തുകയുമാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഇസ്ലാം നേതാക്കളെ, MM അക്ബർ, സാക്കിർ നായിക്ക്, നിങ്ങളെപ്പോലെയുള്ളവർ നിങ്ങൾ നിങ്ങളുടെ പ്രമാണ ഗ്രന്ഥം ഒന്ന് മനസ്സിരുത്തി വായിക്കാൻ തയ്യാറാകണം. ഇനി 2:97 പറയുക, ജിബ്രീൽ മലക്കാണ് ഇത് കൊണ്ടുതന്നത്. അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ മലക്കാണ് ഖുർആൻ കൊണ്ടുവന്നത്. 2:97 എന്ന മുൻവേദങ്ങളെ ശരിവെക്കുന്നത് ഉണ്ടോ? 2:97 വീണ്ടും ആവർത്തിക്കുന്നത്. ശരിക്കും മുഹമ്മദിനോട് എന്താണ് പറഞ്ഞത്? മുൻവേദങ്ങളെ ശരിവെക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാകാം. ഖുർആൻ വായിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാകുന്നത്. അല്ലാതെ പ്രവാചക നിന്ദയിലൂടെ, മതനിന്ദയിലൂടെ അള്ളാഹുവിനൊപ്പം മുഹമ്മദിനെ പ്രതിഷ്ഠിക്കാൻ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ മുൻവേദങ്ങളിലില്ല. ഇനി 6:92, ഇതാം നാം അവതരിപ്പിച്ച നന്മ നിറഞ്ഞ ഒരു ഗ്രന്ഥം, അതിൻ്റെ മുൻപുള്ള വേദത്തെ ശരിവെക്കുന്നതത്രേ അത്. ഉണ്ടോ? വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നത് കണ്ടോ? എത്ര വാക്യങ്ങളിലാണ് മുൻവേദങ്ങളെ ശരിവെക്കുന്നത്, മുൻവേദങ്ങളെ ശരിവെക്കുന്നത് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത്രയും വാക്യങ്ങൾ, ഒന്നും രണ്ടും വാക്യങ്ങളല്ല, അനവധി നിരവധി ഡസൻ കണക്കിന് വാക്യങ്ങളാണ്. ഇനിയും ധാരാളമുണ്ട് ഇങ്ങനെ മുൻവേദങ്ങളെ ശരിവെക്കാൻ വേണ്ടി മാത്രമുള്ളത് എന്നും, വെറും ഈ മുൻവേദങ്ങൾ നൽകാൻ വേണ്ടി മാത്രം അയക്കപ്പെട്ടവനാണ് എന്നും, സംശയമുണ്ടെങ്കിൽ വേദക്കാരോട് ചോദിക്കണമെന്നും അവരോട് തർക്കിക്കരുത് എന്നും, അവരുടെ ഇടയിൽ സന്യാസികളും ശ്രേഷ്ഠന്മാരുമൊക്കെ ഉണ്ട് എന്നും ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നു.
ഏറ്റവും വ്യക്തമായി നിങ്ങൾ മനസ്സിലാക്കണം, ഖുർആൻ 5-ാം അധ്യായത്തിൻ്റെ 43 മുതൽ നിന്നെ ആരാണ് വിധികർത്താവാക്കുന്നത്? ഒരൊറ്റ ചോദ്യം മതി. അവർക്ക് തൗറാത്തുണ്ടല്ലോ, അവർക്ക് ഇഞ്ചീലുണ്ടല്ലോ, അവരതനുസരിച്ച് വിധിക്കട്ടെ, അതനുസരിച്ച് അവർ ജീവിക്കുന്നില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. പക്ഷെ അത് തിരുത്തിയതാണെന്നോ പുതിയതൊരെണ്ണം വേണമെന്നോ ഒരിക്കലും പറയുന്നില്ല. ഇതിന് വിരുദ്ധമായ പ്രഖ്യാപനങ്ങൾ ഖുർആൻ നടത്തുന്നുണ്ട് എങ്കിൽ അത് വൈരുദ്ധ്യത്തിൻ്റെ ഗ്രന്ഥമായതുകൊണ്ടാണ്. അതുകൊണ്ട് കൂടുതൽ പറയുന്നില്ല. എം അക്ബറും സഖീർ നായിക്കിനെ പോലുള്ള ഇസ്ലാമിക ലോകത്തോട് പറയുവാൻ, നിങ്ങൾ ഒരിക്കൽ കൂടി മനസ്സിരുത്തി ഇസ്ലാമിക പ്രമാണരേഖകളൊന്ന് വായിക്കണം. മിനിമം 630 മുതൽ 750 വരെയുള്ള ഇസ്ലാമിക ചരിത്രം നിങ്ങളൊന്ന് പഠിക്കണം. സൗദിയും പാകിസ്ഥാനും ഒക്കെ പ്രസിദ്ധീകരിക്കുന്ന ഇസ്ലാമിക ചരിത്ര പുസ്തകങ്ങളുണ്ട്, അത് നിങ്ങളൊന്ന് വായിക്കണം. എങ്ങനെയാണ് ഇസ്ലാം മദീന കീഴടക്കിയത്, മക്ക കീഴടക്കിയത്, ഇന്നത്തെ ഇറാഖ് കീഴടക്കിയത്, ഇറാൻ കീഴടക്കിയത്, Syria, Lebanon, Jordan, Israel, Egypt, ഇങ്ങനെ പ്രദേശങ്ങൾ, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖല എങ്ങനെയാണ് ഇസ്ലാം കീഴടക്കിയത് എന്ന് ഇസ്ലാമിക ചരിത്രകാരന്മാർ തന്നെ പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പുസ്തകങ്ങളുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എം അക്ബറും സാക്കിർ നായിക്കിനെ പോലെയുള്ള മുസ്ലിം നേതാക്കളെ, നിങ്ങൾ ഈ ചരിത്രം ഒന്ന് പഠിക്കണം. സകലത്തിൻ്റെയും സൃഷ്ടാവായ ദൈവം ആയുധം കയ്യിൽ കൊടുത്തുകൊണ്ട് പോയി തനിക്ക് വേണ്ടി രാജ്യങ്ങൾ കീഴടക്കാൻ പറയുമോ? ആയുധത്തിലൂടെയും സംഘടിത ശേഷിയിലൂടെയും തന്നിലേക്ക് ആളെ വിളിക്കുന്നവൻ സൃഷ്ടാവാണോ? നിങ്ങൾക്കെന്തുകൊണ്ട് മനസ്സിലാകുന്നില്ല? നിങ്ങൾ ഈ മതം പ്രചരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കും ഞങ്ങൾക്കും ലോകത്തിന് മുഴുവൻ ഒന്നുപോലെ ഇത് ഭീഷണിയാണ്. കാരണം നിങ്ങൾ മാത്രമാകുമ്പോഴും ഒരിടത്തും സമാധാനമില്ല. അല്ലെങ്കിൽ സൗദിയിലെയും UAE-യിലെയും പോലെയുള്ള ഉരുക്കുമുഷ്ടി കൊണ്ട് ഭരിക്കുന്ന ഭരണാധികാരികളുള്ളിടത്ത് സമാധാനമുണ്ട്, അല്ലാത്തടത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം സ്വതന്ത്രമായി ജീവിക്കാൻ അവകാശം കിട്ടുന്ന ഒരിടത്തും സമാധാനമില്ല. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഇത് സൃഷ്ടാവിൽ നിന്നുള്ള മതമല്ല എന്നുള്ളത്. സൃഷ്ടാവ് സൃഷ്ടികളെ തമ്മിൽ അടുപ്പിക്കുകയില്ല എന്ന്, തല്ലിക്കുകയില്ല എന്ന് മനസ്സിലാക്കാനുള്ള സിമ്പിൾ ബുദ്ധി പോലും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അല്ലെ നിങ്ങൾ ചിന്തിക്ക്, അഫ്ഗാനിസ്ഥാൻ്റെ ബോർഡറിൽ പാകിസ്ഥാൻ മതിൽ കെട്ടുകയാണ്. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിൽ പ്രശ്നമാണ്, ബംഗ്ലാദേശിനുള്ളിൽ പ്രശ്നമാണ്. ഇനി പാകിസ്ഥാൻ്റെ ബോർഡറിൽ ഇറാൻ മതിൽ കെട്ടുകയാണ്. പറയുന്നവരെല്ലാം വിശ്വസിക്കുന്ന ഒറ്റ ഗ്രന്ഥം, ഒറ്റ പ്രവാചകൻ, ഒറ്റ നേതാവ്. ഇറാൻ പാകിസ്ഥാൻ്റെ ബോർഡറിൽ മതിൽ കെട്ടുന്നു, ഇറാൻ്റെ ബോർഡറിൽ തുർക്കി മതിൽ കെട്ടുന്നു.
പൊളിറ്റിക്കൽ ഇസ്ലാം കടന്നു ചെല്ലുന്നതിന് മുൻപ് യൂറോപ്പിലേക്ക് നോക്കിയാൽ നമുക്കറിയാം, അവിടെ മതിലുകൾ പൊളിച്ചു കളയുകയാണ് ചെയ്തത്. ഇപ്പം യൂറോപ്പിനെ മതിൽ പൊളിച്ചു കളയാൻ പ്രാപ്തമാക്കിയ വിശ്വാസം ഏതാ? അത് ക്രിസ്തു വിശ്വാസമാണ്. തമ്മിൽ തല്ലിക്കഴിഞ്ഞ സമൂഹമായിരുന്നു യൂറോപ്യൻസ്. ലോകം കീഴടക്കാനുള്ള വ്യഗ്രതയിൽ കോളനികൾ സൃഷ്ടിച്ച് നടന്ന ഒരു യൂറോപ്പ് ഇന്ന് അവരെ സംസ്കാരമുള്ളവരാക്കി ജനാധിപത്യത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അവരെ കൈപിടിച്ച് നടത്തിയത് ക്രിസ്ത്യാനിറ്റിയാണ്. ഇന്ന് ക്രിസ്ത്യാനിറ്റീനെ യൂറോപ്പ് ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോൾ യൂറോപ്പിൻ്റെ തെരുവിൽ വളർന്നു വരുന്നത് നിങ്ങളുടെ മതമാണ്. ആ മതം യൂറോപ്പിനെ 6-ാം നൂറ്റാണ്ടിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല ഈ മതമുണ്ടാക്കുന്ന അപകടം. നിങ്ങളുടെ തലമുറകൾക്കും ഞങ്ങളുടെ തലമുറകൾക്കും ഒന്നുപോലെ ഇത് അപകടകരമാണ്. അതുകൊണ്ട് ഖുറാനിലുള്ള ഈ വൈരുദ്ധ്യങ്ങൾ ഇസ്ലാമിൻ്റെ ചരിത്രം വായിച്ചു പഠിച്ചുകൊണ്ടും സത്യത്തിൻ്റെ പാതയിലേക്ക് വരുവാൻ നിങ്ങൾക്കിടയാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയുമല്ലാതെ ഞങ്ങളുടെ മുമ്പിൽ മറ്റു വഴികളൊന്നുമില്ല. കാരണം അത്രത്തോളം നിങ്ങൾ പിന്നെ തലച്ചോറ് മാറ്റിവെക്കൽ പ്രക്രിയയ്ക്ക് വിധേയമായി പോയി. സ്വതന്ത്രമായി ചിന്തിക്കാനാവാത്ത വിധം നിങ്ങളുടെ ചിന്താശേഷിയെ മരവിപ്പിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ കൺമുമ്പിലുള്ള ഈ സത്യങ്ങൾ അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും പാകിസ്ഥാനും സിറിയയും ആഫ്രിക്കയിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ മതിയില്ലേ നിങ്ങളുടെ മതത്തിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് തിരിച്ചറിയാൻ? അത് നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അസർബൈജാനും തുർക്കിയും കൂടി 1,20,000 വരുന്ന ക്രൈസ്തവർ കൂട്ടപലായനത്തിലാണ് ഇപ്പോഴും. നിങ്ങളുടെ മതത്തിൻ്റെ പ്രത്യേകതയാണ്. എന്നിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ വക എത്രയും പറഞ്ഞ ഖുറാനിൽ നിന്ന് തന്നെയാണ് നിങ്ങളുടെ മുമ്പിലേക്ക് കാര്യങ്ങൾ വെച്ചത്. ഇത് സത്യത്തിലേക്കുള്ള പാത നിങ്ങളുടെ മുമ്പിൽ തുറക്കട്ടെ എന്ന് വീണ്ടും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.